എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്, അതല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്നത്, അതല്ലെങ്കിൽ നമുക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ പൊടി എടുക്കാം. മൈദയ്ക്ക് പകരമായിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ മാവൊന്ന് കലക്കിയെടുക്കുന്നതാണ്. വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് പാൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളമാണ് ബാക്കി വന്നിട്ടുള്ളത്. ബാക്കി ഏകദേശം 200 ml വെള്ളം ഞാനിതിലേക്ക് ചേർത്തിരുന്നു. ഇതിനകത്ത് നമ്മൾ മുട്ട ചേർത്തിട്ടുള്ളത് കൊണ്ട് ആ മുട്ടയുടെ മണം മാറാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ ഒരു 2 ഡ്രോപ്സ് വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെ ഉള്ളിലായിട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനും ചേർത്ത് നമുക്ക് മാവിൻ്റെ കട്ടിക്ക് വേണ്ട രീതിയിൽ വെള്ളം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ മാവ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കട്ടിയിലാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം മറ്റൊരു പാന് സ്റ്റൗവിൽ വെച്ചൊന്ന് ചൂടാക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. 2 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പഴുത്ത നേന്ത്രപ്പഴമാകുമ്പോൾ നമുക്ക് ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് അതൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 4 ടീസ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പഴത്തിൻ്റെ മധുരം അനുസരിച്ച് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് തേങ്ങയും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചേർക്കാം. ഇവിടെ ഞാൻ 1 കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് പഴമൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം വേണമെങ്കിൽ. ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഞാനിവിടെ പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. ഇത് ഏകദേശം നമുക്ക് 1/2 ടീസ്പൂൺ തൊട്ട് 3/4 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ടാണെങ്കിൽ ഒരു 2 ഏലക്ക പൊടിച്ച് ചേർത്താലും മതി. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. മറ്റൊരു പാന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് എണ്ണ തൂത്താൽ മതി. നോൺ സ്റ്റിക്കിൻ്റെ തവയൊക്കെ ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എണ്ണ തൂത്താൽ മതി.
അതിനുശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മാവ് ഒരു തവി ഒഴിച്ചിട്ട് റൗണ്ട് ചെയ്തിട്ടൊന്ന് ചുറ്റി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുക സ്റ്റവ്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒരു സൈഡ് വെന്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് നെയ്യ് പുരട്ടിയ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള പഴത്തിൻ്റെയും തേങ്ങയുടെ മിക്സും കൂടി നമുക്ക് വെച്ചിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് മടക്കിയെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ എങ്ങനെയാണ് ഇഷ്ടപ്പെടുക വെച്ചാൽ ആ രീതിയിൽ നമുക്കിതൊന്ന് മടക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരെണ്ണം ഈ രീതിയിൽ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ രീതിയിലും കൂടി ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇങ്ങനെ സ്ക്വയറായിട്ടും കൂടി ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ മറ്റൊരു എപ്പിസോഡായിട്ട് കാണാം. ബൈ.